ബി.ജെ.പി പ്രവർത്തകർ തഴവ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണുക, റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപരോധം.
ബി ജെ പിയുടെ നേതൃത്വത്തിലാണ് തഴവ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്.
രാജിവെക്കൂ, പുറത്തു പോകൂ.
ഗ്രാമപഞ്ചായത്തിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണുക, തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കുക, റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപരോധ സമരം.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തെരുവുനായ ശല്യ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് സ്കൂൾ കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും അല്ലെങ്കിൽ സ്കൂട്ടർ യാത്രക്കാർക്കും റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്നിപ്പോൾ നിലവിൽ തഴവ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ളത്. കാരണം തെരുവ് നായ്ക്കൾ അത്രത്തോളം വർദ്ധിച്ചിരിക്കുന്നു. നിരവധി ആളുകളെ ഇപ്പോൾ തെരുവ് നായ ആക്രമിച്ചിട്ടുണ്ട്. അതിന് ഒരു മാർഗനിർദ്ദേശങ്ങൾ തേടുവാനോ ഇതിനെതിരെ നടപടി സ്വീകരിക്കുവാനോ തഴവ ഗ്രാമപഞ്ചായത്ത് ആ, തയ്യാറാകുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
തഴവ ശിശുമന്ദിരത്തിൽ കുട്ടികൾ ഇല്ലാതിരുന്നിട്ടും ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത് നിയമവിരുദ്ധമാണെന്നും ബി ജെ പി ആരോപിച്ചു. ജൽജീവൻ മിഷൻ പദ്ധതി വാർഡുകളിൽ നടപ്പാക്കണമെന്നും ഉപരോധക്കാർ ആവശ്യപ്പെട്ടു. ബി ജെ പി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
റോഡ് സൈഡ് ഇപ്പൊ ഈ മഴ പെയ്തതോടുകൂടി കഴിഞ്ഞ ഒരു ആ, നാലഞ്ച് മാസക്കാലമായി മഴക്കാലമായിരുന്നു. കേരളത്തിൽ കൂടുതലായിട്ടും കുറവായിട്ടൊക്കെ മഴ, ഇപ്പോഴും മഴയുടെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ റോഡ് സൈഡ് മൊത്തം കാട് കയറി കിടക്കുക. ഇതിനകത്ത് ഇഴജന്തുക്കൾ നിരവധി ആളുകൾ. ഇപ്പൊ ഈ തഴവയിലെ ഈ കത്തേരി ഭാഗത്ത് ഒരാൾക്ക് പാമ്പുകടി ഏൽക്കുന്നുണ്ടായിരുന്നു. അയാൾ കഷ്ടക്കാണ് രക്ഷപ്പെട്ടത്, റോഡ് സൈഡിൽ കൂടെ നടന്നുകൊണ്ട്. അപ്പോൾ ആ കാട് കയറി കിടക്കുന്ന പഞ്ചായത്ത് പ്രോജക്റ്റുകൾ, അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ ഉള്ള പ്രൊവിഷൻ ഇല്ല. പഞ്ചായത്ത് അതിനൊരു പ്രോജക്റ്റ് വെച്ച് ആ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടുത്തി ആ കാട് കയറി കിടന്ന സ്ഥലം ഈ രണ്ട് മാസത്തിനുള്ളിൽ ചെയ്താൽ, ഈ മഴക്കാലം കഴിയുന്നതോടെ ചെയ്ത് അത് നാട്ടിലെ ജനങ്ങൾക്കും യാത്രക്കാർക്കും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു
ഷിജു, വിജു കിളിയന്തറ, ശങ്കരൻകുട്ടി, അജിത് പാലശ്ശേരിൽ, ഡാനിയൽ, സുശീലയമ്മ, മോഹനൻപിള്ള, ദേവരാജൻ, ഹരീഷ് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau.